ദേശീയപാതയിൽ അടിപ്പാത നിർമ്മാണം നടക്കുന്ന ആമ്പല്ലൂരിൽ സർവീസ് റോഡുകളിലെ റീടാറിംഗ് പണികൾ ആരംഭിച്ചു. അടിപ്പാത നിർമ്മാണം ആരംഭിച്ചെങ്കിലും സർവീസ് റോഡുകളുടെ നിർമ്മാണം പൂർത്തീകരിച്ചിരുന്നില്ല. റോഡിൽ നിറയെ കുഴികൾ രൂപപ്പെട്ടതോടെയാണ് റീടാറിംഗ് നടത്തുന്നത്. സർവീസ് റോഡുകൾ പൊട്ടിപ്പൊളിഞ്ഞത് സുഗമമായ ഗതാഗതത്തിന് തടസ്സമാകുകയും ഗതാഗതക്കുരുക്കിന് ഇടയാക്കുകയും ചെയ്യുന്നതായി പരക്കെ പരാതി ഉയർന്നിരുന്നു. ഓണനാളുകളിൽ ഉണ്ടായേക്കാവുന്ന ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാനും കൂടി ലക്ഷ്യമിട്ടാണ് റീടാറിംഗ് പണികൾക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്. കൂടാതെ ദേശീയപാതയിലെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കാത്തതിൽ സുപ്രീം കോടതി അടക്കം വിമർശനം ഉന്നയിച്ചിരുന്നു. ആമ്പലൂരിൽ അടിപ്പാത നിർമ്മാണം ആരംഭിച്ചിട്ട് പതിനൊന്ന് മാസം പിന്നിടുമ്പോഴാണ് ഇപ്പോഴുള്ള നീക്കം. കൂടാതെ കോടതി ഇടപെടലോടെ പാലിയേക്കര ടോൾ പ്ലാസയിലെ ടോളും ഒഴിവാക്കിയിരുന്നു. ദേശീയപാതയിൽ നിർമ്മാണം നടക്കുന്ന പേരാമ്പ്ര അടിപ്പാതയ്ക്ക് സമീപമുള്ള സർവീസ് റോഡുകൾ റീടാറിംഗ് നടത്തി സഞ്ചാരയോഗ്യമാക്കുന്ന പണികൾ ആരംഭിച്ചു.
അടിപ്പാത നിർമ്മാണം ആരംഭിച്ചതു മുതൽ സർവീസ് റോഡുകളിലൂടെ ഭാരവാഹനങ്ങൾ അടക്കമുള്ളവ നിരന്തരമായി കടന്നുപോകുന്നത് മൂലം പലയിടത്തും കുഴികൾ രൂപപ്പെടുകയും റോഡ് ദുർബലമാവുകയും ചെയ്ത സാഹചര്യത്തിലാണ് അധികൃതർ റീടാറിംഗ് നടത്തുന്നത്. സർവീസ് റോഡുകളുടെ ശോച്യാവസ്ഥ സുഗമമായ ഗതാഗതത്തിന് തടസ്സമായത് അടിക്കടിയുള്ള ഗതാഗതക്കുരുക്കിന് കാരണമാകുന്നുണ്ടെന്ന പരാതിയും ഉയർന്നിരുന്നു. ഓണനാളുകളിൽ ഉണ്ടാകാനിടയുള്ള ട്രാഫിക് വർധനവും ഗതാഗത കുരുക്കും ഒഴിവാക്കാനുള്ള മുൻകരുതൽ കൂടിയാണ് റീടാറിംഗ്.